അപ്പോൾ അവർക്ക് അവരുടെ ഈമാൻ എന്ത് ചെയ്യില്ല, ഉപകരിക്കുകയില്ല. ഫലൂല എന്ന് വെച്ചാൽ ഫഹല്ലാ കറിയ ഫഹല്ല കറിയത്തുൻ. അപ്പം ഫലൂല എന്നുള്ളത് ഹല്ല എന്ന് തഫ്സീർ മുഫസ്സിർ കൊടുത്തതെന്ന് മനസ്സിലാക്കാത്ത അറളല്ല തഹ്ലീലാണ്, അതായത് ഒരു പ്രയാസപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചോദ്യമാണ് അല്ലേ. തഹ്ലീൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പ്രയാസപ്പെടുത്തിക്കൊണ്ടുള്ളതല്ലേ, അതായത് ഒരു പേടിപ്പിക്കലാണ് എന്ന്. ഫലൂല കാനത്ത് കറിയത്തുൻ ആമനത്ത്, അപ്പം എന്താണ് ഫലൂല കാനത്ത് കറിയത്തുൻ, ഒരു കറിയെയും വിശ്വ ഒരു കറിയുമായിട്ടില്ലേ. ഉരീത ഉദ്ദേശിക്കപ്പെട്ടത് അഹ്ലുഹ, ആ ഗ്രാ ഗ്രാമമല്ല കറിയല്ല, കറിയിലുള്ള ആളുകളെയാണ് ഉദ്ദേശിക്കപ്പെട്ടത്. അതായത് ഒരു ഗ്രാമവാസികളും അല്ലെങ്കിൽ ഒരു നാട്ടുകാരും വിശ്വസിച്ചിട്ടില്ല. എന്തേ അവർക്ക് വിശ്വസിക്കാതിരുന്നത്? അപ്പോൾ നുസൂൽ അദാബി ബിഹ, ആ ഗ്രാമവാസികളിൽ ആ ഗ്രാമത്തിൽ ശിക്ഷ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരു വിഭാഗവും വിശ്വസിച്ചില്ലേ? ഫനഫാഹ ഈമാനുഹ, എന്നിട്ട് അവരുടെ വിശ്വാസം അവർക്ക് ഉപകാരപ്പെട്ടില്ലേ? ഇല്ല. ഇല്ല എന്ന് വെച്ചാൽ ലാക്കിൻ എന്ന അർത്ഥത്തിൽ, അതായത് ഇസ്തിദ്റാക്കായിട്ട് പറയാണ്. ലാക്കിൻ എങ്കിലും കൗമ യൂനുസ് യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം, ലാക്കിന്ന എന്ന് വായിക്കണം, ലാക്കിനല്ല ലാക്കിന്ന കൗമ യൂനുസ്, എങ്കിലും യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ കൗമ്. അപ്പം സാധാരണ പ്രവാചകന്മാർ അവരുടെ കൗമ് അവരെ പ്രവാചകന്മാരെ അനുസരിക്കാതിരിക്കുകയും പിന്നീട് അവരെ ശിക്ഷ ശിക്ഷ ഇറങ്ങുക, അവരെ നശിപ്പിക്കപ്പെടുകയാണ് ചെയ്യുക. എന്നാൽ യൂനുസ് നബിയുടെ സമൂഹത്തിൽ നേരെ വിപരീതമാണ് ഉണ്ടായത്. യൂനുസ് നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹം ലമ്മ ആമനു, അവർ വിശ്വസിച്ചപ്പോൾ വിശ്വസിച്ചപ്പോൾ ഇന്ദ റുയ്യത്തി അമാറത്തിൽ അദാബി, ശിക്ഷയുടെ അടയാളങ്ങൾ കണ്ട വേളയിൽ വലം യുഅഖിറു ഇലാ ഹുലൂലിഹി, ആ ശിക്ഷ ഇറങ്ങുന്ന അവിടം വരെ അവർ പിന്തിപ്പിച്ചതുമില്ല, അവർ വേഗം പശ്ചാത്തപിച്ച് മടങ്ങി. കശഫ്നാൻഹും, നാം അങ്ങനെയൊക്കെ ആയപ്പോൾ കശഫ്നാൻഹും അവരെ തൊട്ട് നാം നീക്കി അദാബൽ ഖിസി, നിന്ദ്യതയുടെ ശിക്ഷയെ ഫിൽ ഹയാത്തി ദുനിയ, ദുനിയവിയായ ജീവിതത്തിൽ. എന്നിട്ട് വമത്തഅനാഹും ഇലാഹിൻ, ഒരു നിശ്ചിത അവധി വരെ നാം അവർക്ക് സുഖം പ്രദാനം ചെയ്ത് അവർ വിശ്വാസി വിശ്വാസികളായി കഴിഞ്ഞു. അപ്പം യൂനുസ് നബി അലൈഹി സ്വലാം അവരിൽ നിന്നും ദേഷ്യം പിടിച്ചിട്ട് മുഖാലിബൻ അൻഹും, അവരെ തൊട്ട് ദേഷ്യം പിടിച്ചിട്ട് അവരിൽ നിന്നും പറഞ്ഞു പോവുകയാണ് ചെയ്തത്. അങ്ങനെ യൂനുസ് നബി അലൈഹി സ്വലാം കപ്പലിൽ കയറി യാത്രയായി, അള്ളാഹുവിൻ്റെ സമ്മതം ഇല്ലാതെ അങ്ങനെ ഒരു മത്സ്യം പിടിച്ചു. നാൽപ്പത് ദിവസം മത്സ്യത്തിൻ്റെ വയറ്റിൽ കിടന്നു. അപ്പോൾ ആ ഇടയ്ക്ക് അവർ ശിക്ഷയുടെ അടയാളങ്ങൾ കണ്ടു അവർക്ക് മനസ്സിലായി യൂനുസ് നബി അലൈഹി സ്വലാം പറഞ്ഞ സത്യമാണെന്ന്. അങ്ങനെ അവരുടെ കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, അവർ എന്താണ് എന്തെല്ലാമാണ് യൂനുസ് നബി പഠിപ്പിച്ചതനുസരിച്ച് ജീവിതം നന്നാക്കി. അങ്ങനെ അവരിൽ നിന്നും ശിക്ഷ അള്ളാഹു എന്തായി ദൂരീകരിക്കുകയാണ് ചെയ്തത്. പിന്നീട് യൂനുസ് നബി അലൈഹി സ്വലാം അവരിലേക്ക് തിരിച്ചു വരികയും അവരിലൊരാളായി കഴിയുകയും പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുകയും ചെയ്തു. ഇൻകിലാ ആജാലിഹിം, അവരുടെ അവധികൾ തീരുന്ന വേള വരെ അവർക്ക് അള്ളാഹു സുഖം പ്രദാനം നാം അവർക്ക് സുഖം പ്രദാനം ചെയ്തു. വലൗ ശാ റബ്ബുക, അങ്ങയുടെ റബ്ബെങ്ങാനും ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ആമന മൻ ഫിൽ അർളി, ഈ ഭൂമിയിലുള്ള ആളുകൾ കുല്ലുഹും അവർ മുഴുവനും ആമന അല്ലേ വിശ്വസിച്ചേനെ, ജമി അവർ മുഴുവനും. അഫ അന്ത തുക്രിഹുന്നാസ, അങ്ങ് ജനങ്ങളെ നിർബന്ധിക്കുകയാണോ? ബിമാലം യശഅഹുല്ലാഹ് ബിമാലം യശഹു അല്ലേ, ബിമാലം യശഹു അല്ലാഹു, അള്ളാഹു അതിന് ഉദ്ദേശിച്ചിട്ടില്ല ആ ഒരു കാര്യം. മിനു അവരിൽ നിന്നും അള്ളാഹു അവരിൽ നിന്നും അതുണ്ടാവാൻ ഉദ്ദേശിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യാൻ വേണ്ടി ആളുകൾ അങ്ങ് നിർബന്ധിക്കുകയാണോ? അവർ വിശ്വസിക്കണം അള്ളാഹ്ക്ക് ഉദ്ദേശമില്ല, പിന്നെ അങ്ങനെ അങ്ങ് നിർബന്ധിക്കുക? ഹത്താ യകൂനു മുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളാവാൻ വേണ്ടി അങ്ങ് നിർബന്ധിക്കുകയാണ് അവരെ. ഇല്ല, വേണ്ട വേണ്ട, അവർ മുഅ്മിനാവില്ല. വമാ കാന ലിനഫ്സ്, ഒരു നഫ്സിനും പറ്റിയതല്ല, ഒരാൾക്കും പറ്റിയതല്ല, അൻ തുഅ്മിന ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ ഇതിന് അള്ളാഹുവിൻ്റെ സമ്മതം കൂടാതെ വിശ്വസിക്കുക എന്നുള്ളത് ബിറാദി അള്ളാഹു ഉദ്ദേശിച്ചതേ ഉള്ള ഒരാൾക്ക് വിശ്വാസിയാവാൻ കഴിയുകയുള്ളൂ.
വജഅലു രിജിസ അവൻ അൽ അദാബ് ശിക്ഷയാക്കുന്നു, അലല്ലദീന ഒരു കൂട്ടരുടെ മേൽ, ലാ യഅഖിലൂന മനസ്സിലാക്കാത്ത ആളുകൾ, യതദബ്ബറൂന ആയാത്തില്ലാഹി അള്ളാഹുവിൻ്റെ ആയത്തുകളെ ചിന്തിക്കാത്ത ആളുകൾക്കാണ് അള്ളാഹു ശിക്ഷ സംവിധാനിച്ചിരിക്കുന്നത്. കുൽ നബിയെ പറയുക, ലി കുഫാരി മക്ക മക്കയിലെ കാഫിരീങ്ങൾക്ക്, ഉൻളുറൂ നിങ്ങൾ നോക്കിക്കേ, മാതാ അയില്ലതി എന്താണ് ഫിസമാവാത്തി ആകാശങ്ങളിലുള്ളത്, വല്ലാതെ ഭൂമിയിലുമുള്ളത്, മിനൽ ആയാത്തി ദാലത്തി അലാ വഹദാനിയത്തില്ലാഹി തആല അള്ളാഹു തആലയുടെ ഏകത്വത്തെ അറിയിക്കുന്ന അടയാളങ്ങൾ അല്ലെങ്കിൽ ദൃഷ്ടാന്തങ്ങൾ എന്നാൽ എന്തൊക്കെയാണ് ഭൂമിയിലും ആകാശത്തിലൊക്കെ ഉള്ളതെന്ന് നിങ്ങൾ നോക്കിക്കേ എന്ന് മക്കയിലെ കാഫിരീങ്ങളോട് അങ്ങ് ചോദിക്കും നബിയെ. വമാ തുഗ്നിൽ ആയാത്തു എന്നാൽ വമാ തുഗ്നിൽ ആയാത്തു ഫല ഫലം ചെയ്യുകയില്ല, അല്ല ആയാത്തു ആയത്തുകൾ ദൃഷ്ടാന്തങ്ങൾ, വന്നുതുറു മുന്നറിയിപ്പുകാർ, ജമ്മു നദീർ നദീറിൻ്റെ ജം ആണ് ബഹുവചനമാണ്, അതായത് അർ-റുസുൽ അള്ളാഹുവിൻ്റെ ദൂതന്മാരോ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തുകളൊന്നും ഫലം ചെയ്യുകയില്ല ആർക്ക്, അൻകൗമില്ലാ യുമിനു വിശ്വസിക്കാത്ത ആളുകൾക്ക്, ഫി ഇൽമില്ലാഹി അള്ളാഹുവിൻ്റെ ഇൽമിൽ അള്ളാ അള്ളാഹുവിൻ്റെ ഇൽമിൽ വിശ്വസിക്കാത്ത ആളുകൾ, അതായത് മാ തൻഫഹും ആ മാ തൻഫഹും എന്നാണ് കേട്ടോ. അപ്പം വിശ്വ ഉപകാരപ്പെടുകയില്ല എന്നല്ല പറഞ്ഞിരിക്കുന്നത്, അവർക്ക് ഉപകാരപ്പെടുമോ അഥവാ ഉപകാരപ്പെടില്ല എന്നതിനർത്ഥം. അള്ളാഹുവിൻ്റെ ഇൽമിൽ അവർ വിശ്വസിക്കാത്ത ആളുകളാണ്, അവർക്ക് എന്തെല്ലാം കിട്ടിയിട്ട് അവർ വിശ്വസിക്കുകയോ അവർക്ക് ഉപകാരപ്പെടുമോ? ഉപകാരപ്പെടുകയില്ല. അപ്പം മാ മാ തുഗ്നി എന്നുള്ളത് ഇസ്തിഫാമിയമാണ്. ഫഹൽ ഫമാ യന്തളിറൂന ബി തക്ദീബിക ഫമാ ഫഹൽ അവർ പ്രതീക്ഷിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഫമാ യന്തളിറൂന അവർ എന്താണ് പ്രതീക്ഷിക്കുന്നത്, ബി തക്ദീബിക അങ്ങേ കളവാക്കൽ കൊണ്ട് എന്തിനെയാണ് പ്രതീക്ഷിക്കുന്നത്, ഇല്ലാ മിസ്ല അയ്യാം ഇല്ലദീന ഖലൂ മിൻ ഖബ്ലിഹിം ഇല്ലാ മിസ്ല അയ്യാം ദിവസങ്ങളല്ലാതെ ദിവസങ്ങൾ പോലെയുള്ളതിനല്ലാതെ, അല്ലദീന എങ്ങനെയുള്ള ആളുകളുടെ ദിവസങ്ങൾ, ഖലൂ മിൻ ഖബ്ലിഹിം അവരുടെ മുമ്പും കഴിഞ്ഞു പോയ മുമ്പ് കഴിഞ്ഞു പോയ സമൂഹങ്ങൾക്ക് വന്ന ശിക്ഷയുടെ നാളുകൾ പോലെയുള്ള നാളുകളല്ലാതെ വേറെന്തിനാണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. മിനൽ ഉമമി മുമ്പ് കഴിഞ്ഞു പറഞ്ഞു വെച്ചാൽ മുമ്പ് കഴിഞ്ഞ സമൂഹങ്ങളാൽ ഉമ്മത്തിൻ്റെ ജമ്മ്, അതായത് മിസില വഖാഇഹി മിനൽ അദാബ് അവരിലുണ്ടായ സംഭവങ്ങൾ എന്തിനാണ്, മിനൽ അദാബ് ശിക്ഷയാൽ അവർക്കുണ്ടായ ശിക്ഷകളൊക്കെ, അതല്ലാതെ വേറെന്തിനാ അവർ പ്രതീക്ഷിക്കേണ്ട ആവശ്യമുണ്ടോ? കുൽ നബിയെ പറയുക, ഫന്തളുറു നിങ്ങൾ കാത്തു നിന്നോ, ദാലിക അതിന് ഇന്നി മാക്കും നിശ്ചയം ഞാൻ നിങ്ങളോടൊപ്പം മിനൽ മുന്തിരി ഞാനും കാത്തിരിക്കാം കാത്തിരിക്കുന്നവരിൽപ്പെട്ടവനാണ്. സുമ്മ പിന്നീട് നാം നജി പിന്നീട് നാം രക്ഷപ്പെടുത്തിയാൽ മുലാരി ലിഹി എന്താണ് മുലാരിയാണ് നജി എന്നാണ്. ഹികായത്തിൽ ഹാലിൽ മാലിയ മാലിയായ ഹാലിനെ ഹിക്കായത്ത് ചെയ്യാൻ വേണ്ടിയാണ് മുലാരിനെ കൊണ്ടുവന്നത്. അപ്പം ഹിക്കായത്ത് മാലിനെ ഹിക്കായത്ത് ചെയ്യാനാണെങ്കിലും മുലാരിയാണല്ലോ കൊണ്ടുവരിക. അതായത് പണ്ടുണ്ടായ സംഭവമാണ്. സുമ്മ നുനജി റുസുലന പിന്നീട് നാം മുമ്പ് നാം അയച്ച ഓരോ സമൂഹത്തിലേക്കും അയച്ച മുർസലീങ്ങളെ നാം എന്ത് ചെയ്യാണ് അതിന് ശേഷം രക്ഷപ്പെടുത്തുകയാണ്. അപ്പോൾ അവരെ ആളുകളെ ശിക്ഷിക്കുകയും മുർസലീങ്ങളെ രക്ഷപ്പെടുത്തുകയും ചെയ്യും. വല്ലദീന അമനു പിന്നെ ആരെ രക്ഷപ്പെടുത്തും? ആ മുർസലീങ്ങളോടൊപ്പം വിശ്വസിച്ച ആളുകളെ പിന്നീട് അദാബ് ശിക്ഷയിൽ നിന്നും. കദാലിക്കൽ ഇൻജാഉ ഈ ഇൻജാ പോലെ ആ ഇൻജാ പോലെ അതായത് ആ രക്ഷപ്പെടുത്തൽ പോലെ അപ്രകാരം അപ്രകാരമുള്ളത് അല്ലെ, അപ്രകാരമുള്ള രക്ഷപ്പെടുത്തൽ ഹക്കൻ അലൈനാ അത് തന്നെ നമ്മളുടെ മേലുള്ള ഒരു ഹക്ക്, ബാധ്യത എന്നോണം, എൻ്റെ ഒരു ബാധ്യതയാണ് അവരെ രക്ഷപ്പെടുത്തൽ. ആ അപ്രകാരം നുഞ്ചിൽ മുഅ്മിനീൻ, നാം മുഅ്മിനീങ്ങളെ രക്ഷപ്പെടുത്തും. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വാസാബ നബി തങ്ങളെ വിശ്വസിച്ച നബി തങ്ങളെ സഹാബത്തിനെയും ഹീന തഅദീബിൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളെ ശിക്ഷിക്കുന്ന വേളയിൽ നബി നബിയുടെ സഹാബത്തിനെ നാം രക്ഷപ്പെടുത്തും. കുൽ നബിയെ അങ്ങ് പറയുക, യാ അയ്യുഹന്നാസു അല്ലേ ജനങ്ങളെ, അതായത് യാ അഹ്ല മക്ക, മക്ക നിവാസികളെ, ഇൻ കുന്തും ഫീ ശക്കിൻ മിൻ ദീനി, എൻ്റെ ദീനിൽ നിന്ന് നിങ്ങൾ സംശയത്തിലാണുള്ളതെങ്കിൽ, അഥവാ അന്നഹു ഹക്ക്, അത് സത്യമാണോ എന്ന് സംശയത്തിലാണുള്ളതെങ്കിൽ, ഫലാ അബ്ദുല്ലദീന, ഞാൻ ആരാധിക്കുന്നില്ല, അല്ലദീന തഅബുദൂന മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ ആരാധിക്കുന്നതിന് ഞാൻ ആരാധിക്കുന്നില്ല, ഏതായത് വേറെ അള്ളാഹു അല്ലാത്തതിന്, ഓല അസ്നാമോ, അതെന്താണ്, സനമുകളാണ്, വിഗ്രഹങ്ങളാണ് ആ ദൂനില്ല കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലിശക്കിക്കും ഫീഹി, നിങ്ങൾ അതിലെന്താവുന്നത് കാരണത്താൽ സംശയാലുക്കളാണല്ലോ, ആ അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ആരാധിക്കുന്നില്ല. വലാകിൻ, പക്ഷേ ഞാൻ ആബുദു ആരാധിക്കുന്നു അള്ളാഹ്, അള്ളാഹുവിനെ, അല്ലതി എങ്ങനെയുള്ള അള്ളാഹുവാണ്, യതവഫാക്കും, അവനാണ് നിങ്ങളെ മരിപ്പിക്കുന്നത്, ബി യഖ്ബുലു അർവാഹക്കും, നിങ്ങളുടെ ആത്മാക്കളെ പിടിക്കുന്നത് അവനാണ്. ഉമിർതു, എന്നോട് കൽപ്പിക്കപ്പെട്ടു, അൻ എന്ന് വെച്ചാൽ ബി അൻ അക്കൂന മിനൽ മുഅ്മിനീൻ, സത്യവിശ്വാസികൾ ഞാൻ ഉൾക്കൊള്ളാൻ വേണ്ടി എന്നോട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വക്കീല ലീ, എന്നോട് പറയപ്പെട്ടിട്ടുണ്ട്, അൻ അഖിം വജ്ഹക, അങ്ങയുടെ മുഖത്തെ അങ്ങ് തിരിക്കണം, ലില്ലദി ലിദ്ദീനി, വിശുദ്ധ ദീനിലേക്ക്, ഹനീഫൻ, ഋജു മനസ്കനായ, ഋജു സമാന മനസ്കനായിട്ട്, അതായത് സത്യത്തിൽ അസത്യത്തിൽ നിന്നും സത്യത്തിലേക്ക് ചെരിഞ്ഞവനായ നിലക്ക്, മാ ഇല ഇലഹി, ദീനിലേക്ക് ചെരിഞ്ഞവനായ നിലക്ക്, മറ്റു മതങ്ങളിൽ നിന്നൊക്കെ വിട്ട് യഥാർത്ഥ ദീനിലേക്ക് ചെരിഞ്ഞവനായ നിലക്ക് എൻ്റെ മുഖത്തെ, അതായത് എൻ്റെ ശരീരത്തെ തിരിക്കാൻ, ഓ അതായത് എൻ്റെ മനസ്സിനെ തിരിക്കാൻ. വലാ തക്കൂനന്ന മിനൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളിൽ പെട്ടു പോകരുത് എന്നും എന്നോട് കൽപ്പിക്കപ്പെട്ടു, എന്നോട് പറയപ്പെട്ടു. വലാ തദ്ഉ തഅബുദു, അങ്ങ് ആരാധിക്കരുതെന്നും വിളിച്ചു പ്രാർത്ഥിക്കരുതെന്നും എന്നോട് കൽപ്പിക്കപ്പെട്ടു. മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, മാലാ യൻഫഉക, അങ്ങേക്ക് ഉപകാരം ചെയ്യാത്ത ഒന്നിനെ, ഇൻ അബത്തഹു, അങ്ങ് അതിനെ ആരാധിച്ചാൽ അങ്ങക്ക് അതുകൊണ്ട് ഒരു ഉപകാരമില്ല, അങ്ങനെയുള്ള ഒന്നിനെ ആരാധിക്കരുതെന്നും, അലാ യളുറുക, അങ്ങേക്ക് ഒരു ഉപദ്രവവും ചെയ്യുകയില്ല, ഇല്ലം തഅബുദു, അങ്ങ് അതിനെ ആരാധിച്ചിട്ടില്ലെങ്കിൽ അങ്ങനെയുള്ളതിനെയും അങ്ങ് ആരാധിക്കരുത് എന്ന് എന്നോട് കൽപ്പിക്കപ്പെട്ടു. ഫ ഇൻ ഫഅൽത, അങ്ങാനും പ്രവർത്തിച്ചാൽ, ദാലിക, ആ കാര്യത്തെ, ഫർദ്, അങ്ങനെ ചെയ്യൂല, അങ്ങനെ സങ്കല്പിക്കുക, നബി തങ്ങൾ അങ്ങനെ ചെയ്തു എന്ന് സങ്കല്പിച്ചാൽ തന്നെ, ഫ ഇന്നക ഇദം മിനൽ ളാലിമീൻ, അങ്ങ് അപ്പം തന്നെ അപ്പം തന്നെ ഇതെന്ന് വെച്ചാൽ അപ്പം തന്നെ മിനൽ ളാലിമീൻ, അക്രമികളുടെ കൂട്ടത്തിൽ പെടും.